നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഗൃഹസ്ഥാശ്രമികൾ കൂടുതൽ തപസ്സു ചെയ്യണമെന്ന് അമ്മ പറയുന്നില്ല. എന്നാൽ ഈശ്വരനാമം ജപിച്ചും കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കണം. ജപിക്കുവാൻ ശുദ്ധാശുദ്ധിയൊന്നും നോക്കണമെന്നില്ല. ഭഗവാൻ എല്ലായിടവും ഉണ്ട്, എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ട്. എന്നാൽ അജ്ഞാനം കാരണം നമുക്ക് അവിടുത്തെ അറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. സാധന കൊണ്ടും സമർപ്പണം കൊണ്ടും അജ്ഞാനത്തെ നീക്കണം. രാവിലെ കുളി കഴിഞ്ഞ് അല്പസമയം ജപിക്കണം, ധ്യാനിക്കണം. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പും കുറച്ചു സമയം ധ്യാന ജപാദികൾ ചെയ്യണം. സുഖം വരുമ്പോൾ ഈശ്വരനെ മറക്കുകയും ദുഃഖം വരുമ്പോൾ മാത്രം അവിടുത്തെ ഓർക്കുകയും ചെയ്യുന്നത് ഭക്തിയല്ല. ഏതും അവിടുത്തെ പ്രസാദമായി സ്വീകരിക്കുന്ന ഭാവം വളർത്തണം. കുളത്തിലെ വെള്ളം നദിയോട് ചേർന്നാൽ അത് ശുദ്ധമാകും. മറിച്ച് അത് ഓടയോട് ചേർന്നാൽ അത് ഒന്നുകൂടി ചീത്തയാകും. ഞാനെന്നും എന്റേതെന്നുമുള്ള സ്വാർത്ഥ ചിന്തയാണ് ഓട. ഈശ്വരനാണ് നദി. ഈശ്വരനെ ആശ്രയിച്ചാൽ നമുക്ക് ശാന്തിയും ആനന്ദവും ലഭിക്കുന്നു. വെള്ളത്തിൽ കുളിക്കാനിറങ്ങുന്നത് കുളിച്ചു കര കയറുവാൻ വേണ്ടിയാണ്, വെള്ളത്തിൽ തന്നെ കിടക്കാനല്ല. അതുപോലെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ പ്രവേശിക്കുന്നത് ഈശ്വരനിലേക്ക് എത്തുവാനുള്ള തടസ്സങ്ങളെ നീക്കം ചെയ്യുവാനാണ്. എൻ്റെ എന്ന ഭാവമാണ് ബന്ധനത്തിന് കാരണം. അത് വിടാനുള്ള അവസരമായി വേണം ഗൃഹസ്ഥാശ്രമത്തെ കാണുവാൻ. എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇവരൊക്കെ എൻ്റേതാണോ? എൻ്റേതാണെങ്കിൽ അവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകേണ്ടേ? അവരുടേതാണ് ഞാനെങ്കിൽ അവരോടൊപ്പം ഞാനെന്നും ഉണ്ടാകേണ്ടേ? ഈ തിരിച്ചറിവോടെ ജീവിതം നയിക്കുമ്പോൾ മാത്രമേ അത് ഗൃഹസ്ഥാശ്രമമാകുന്നുള്ളൂ. അവനവൻ്റെ ഉള്ളിൽ ആധ്യാത്മികത ഉണർത്തിക്കൊണ്ടുവരാൻ കഴിയൂ. ഇതിനർത്ഥം കുടുംബപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നല്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മുടെ കടമയെന്ന് കണ്ട് സന്തോഷത്തോടെ നിർവഹിക്കുമ്പോഴും അവയിൽ മനസ്സ് ബന്ധിക്കാതിരിക്കണം. ഈശ്വരൻ മാത്രമാണ് എൻ്റെ യഥാർത്ഥ ബന്ധു എന്ന ബോധം വേണം. ബന്ധങ്ങളും ഭൗതിക വസ്തുക്കളും എത്രയായാലും നമുക്ക് ദുഃഖം മാത്രമേ നൽകുകയുള്ളൂ. ലോകത്തിൽ നാനാകർമ്മങ്ങൾ ചെയ്തു ജീവിക്കുമ്പോഴും അതൊന്നും നിത്യമല്ലെന്നറിഞ്ഞ് ആത്മലോകത്തിലേക്ക് പറന്നുയരാൻ ജാഗ്രതയോടെ കഴിയണം. അങ്ങനെയാകുമ്പോൾ ഒന്നിനും നമ്മെ ബന്ധിക്കുവാനോ ദുഃഖിപ്പിക്കുവാനോ കഴിയില്ല. അപ്പോഴാണ് ഗൃഹം ഗൃഹസ്ഥാശ്രമമാകുന്നത്. ഹരി ഓം നമഃ ശിവായ.